حمدا كثيرا طيبا مباركا لله الواحد القهار المقتل الجبار المهيمن الغفار غافر الذنب وقابل التوب له الكتاب إليه الإياب وعليه الحساب. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الناس أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فمن يعمل مثقال ذرة خيرا يره. ആദരണീയരായ സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട നമ്മളോട് ഇന്ന് ഈ വിജ്ഞാനവേദിയിൽ വിഷയസംബന്ധമായി സംസാരിക്കുന്ന സഹപ്രവർത്തകൻ സുബൈർ, സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികൾ, സർവശക്തനും കാരുണ്യവാനും ജഗനിയന്താവുമായ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നമ്മുടെ മേൽ വർഷിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് ഞായറാഴ്ചകളിലും വിജ്ഞാനവേദികൾ വളരെ വിപുലമായി തന്നെ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷവും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തോടുകൂടെ നമ്മൾ ഇതിന് തുടക്കം കുറിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതായി നിങ്ങളെ അറിയിക്കുകയാണ്. റമദാൻ മാസം നമുക്ക് നമുക്കറിയാവുന്നതുപോലെ നമ്മളെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനുമുള്ള മാസമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഇസ്ലാമികമായ ചിട്ടകളും മര്യാദകളും സംസ്കാരങ്ങളും ഇസ്ലാമികമായ സ്വഭാവ രീതികളുമൊക്കെ ബോധപൂർവമായി ഉണ്ടാക്കിയെടുക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. അതിന് അല്ലാഹു നമുക്ക് അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആനിനോടുള്ള അടുപ്പമാണ്, ഖുർആനിനോടുള്ള ബന്ധമാണ് നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ സംസ്കാരത്തെയും ഒക്കെ നിശ്ചയിക്കുന്നത്. ഏറ്റവും നല്ല രൂപത്തിൽ ലോകത്തോട് പെരുമാറിയ, ഏറ്റവും നല്ല രൂപത്തിൽ മാത്രം ലോകത്തോട് സംസാരിച്ച, ഏറ്റവും നല്ല രൂപത്തിൽ മാത്രം ലോകത്തെ മനുഷ്യരോട് പ്രതികരിച്ച, ഇഷ്ടമുള്ളവരോടും ഇല്ലാത്തവരോടുമൊക്കെ ഒരുപോലെ ഏറ്റവും നല്ല രൂപത്തിൽ മാത്രം പ്രവർത്തിച്ച മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂലിനെ അതിന് സഹായിച്ചത് വിശുദ്ധ ഖുർആനാണ്. കാന ഖുൽഖുൽ ഖുർആൻ എന്ന് പറഞ്ഞ് ആയിഷാ ബീവി അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിനോടുള്ള അടുപ്പം കൊണ്ടാണ്, ബന്ധം കൊണ്ടാണ് നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയും സംസ്കരിക്കപ്പെടുകയും ചെയ്യും എന്ന് ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ നോമ്പുമായി ബന്ധപ്പെട്ട, റമദാനുമായി ബന്ധപ്പെട്ട വളരെ പ്രസിദ്ധമായ ഒരു വചനമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഖബറിൽ കിടക്കുന്ന ഒരാളോട് തമന്നൗ, മരണപ്പെട്ട് ഖബറിൽ കിടക്കുന്ന ഒരാളോട് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ ലതമന്നൗ യൗമൻ മിൻ റമദാൻ, ദുനിയാവിൽ റമദാനിലെ ഒരു ദിവസം കൂടി ജീവിക്കാൻ അവസരം കിട്ടിയെങ്കിൽ എന്ന് അയാൾ ആഗ്രഹിച്ചു പോകുമെന്നാണ്. കൂടുതൽ ബോധ്യപ്പെടുന്ന സമയമാണ് മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. എന്താണ് ജീവിതത്തിൽ വേണ്ടത്, ജീവിക്കുന്ന കാലത്ത് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയുന്ന സമയമാണ് മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഖബറിൽ കിടക്കുന്ന ഒരാളോട് ദുനിയാവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ അയാൾ ആഗ്രഹിക്കുക യൗമൻ മിൻ റമദാൻ, റമദാനിലെ ഒരു ദിവസം കൂടെ ദുനിയാവിൽ ജീവിക്കാൻ അവസരം കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമെന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളിൽ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ച രണ്ടിലൊരാൾ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായി മരണപ്പെടുകയാണ്. രണ്ടാമത്തെയാൾ ഒരു വർഷം കൂടി ജീവിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണം ഉണ്ടാകുന്നത്. സ്വർഗപ്രവേശനം ലഭിക്കുമ്പോൾ ഷഹീദായ മനുഷ്യനേക്കാൾ നേരത്തെ സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിച്ചത് പിന്നീട് മരണപ്പെട്ട സ്വഹാബിയാണ് എന്ന വിവരം പങ്കുവെച്ചുകൊണ്ട് റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതിന്റെ കാരണം നിങ്ങൾക്കറിയാം. ഒരു കൊല്ലം കൂടി അയാളുടെ ആയുസ്സിൽ ഒരു വർഷം കൂടി റമദാൻ കടന്നു പോയിട്ടുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കാരണം പറഞ്ഞത്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഷഹീദായി മരണപ്പെട്ട ഒരാളെക്കാൾ മുമ്പേ ഒരു കൊല്ലം കഴിഞ്ഞ് മരണപ്പെട്ട, സാധാരണ രീതിയിൽ മരണപ്പെട്ട സ്വഹാബി ആദ്യം സ്വർഗത്തിൽ കടന്നതിന്റെ കാരണം അയാളുടെ ജീവിതത്തിൽ ഒരു കൊല്ലത്തെ റമദാൻ മാസത്തിന് കൂടി അവസരമുണ്ടായി എന്നതാണ്. നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് നമ്മുടെ ആയുസ്സിനിടക്കുള്ള ഒരുപാട് റമദാൻ മാസങ്ങളിൽ ഒരു മാസത്തിന് കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കാം. ഈ മാസത്തിന്റെ മഹത്വവും ഇതിന്റെ ശ്രേഷ്ഠതയും ഇതിലടങ്ങിയ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ഇതിനെത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഒരു പക്ഷേ നമ്മളെപ്പോഴും പറയും, ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാനാകാം എന്ന് പറയുമ്പോഴും നമ്മളൊരു സാധ്യത കാണുന്നത് ഒരു ഒരു അഞ്ച് ശതമാനമാണ്, അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം. തൊണ്ണൂറ് ശതമാനവും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത് അടുത്ത കൊല്ലത്തെ റമദാനിലും ഞാനുണ്ട് എന്നാണ്. കഴിഞ്ഞ കൊല്ലത്തെ റമദാനിൽ ഇവിടെ പങ്കെടുക്കുമ്പോൾ നമ്മളൊക്കെ ഒരുമിച്ച് ഇതുപോലെ തുടക്കം കുറിച്ചതാണ്. അന്ന് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അടുത്ത കൊല്ലവും ഇൻഷാ അല്ലാഹ് ഇവിടെ I S എമ്മിന്റെ പ്രവർത്തകരുണ്ടാവും, കെ എൻ എമ്മിന്റെ പ്രവർത്തകരുണ്ടാവും. റമദാൻ മാസം കടന്നു വരും. ഇവിടെ ഇതുപോലെ റമദാനിലെ ആദ്യത്തെ ഞായറാഴ്ച നമ്മുടെ ഈ സഹോദരങ്ങളൊക്കെ ഒരുമിച്ച് കൂടും. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അടുത്ത വർഷം ഇല്ലാത്തത്? നമ്മളൊരിക്കലും അങ്ങനെ ചിന്തിക്കാറില്ല. അടുത്ത കൊല്ലത്തെ റമദാനിൽ കൂടി ജീവിക്കാൻ അവസരമുണ്ട് എന്ന ഉറപ്പോടുകൂടെയാണ് പലപ്പോഴും നമ്മുടെ സമയങ്ങളൊക്കെ തള്ളി നീക്കുന്നത്. അവസാനത്തെ ചാൻസാണ്, ഏത് കാര്യത്തിനാകട്ടെ നമുക്ക് ഉറപ്പുണ്ട് ഏറ്റവും അവസാനത്തെ ചാൻസിലാണ്, ഏറ്റവും അവസാനത്തെ അവസരമാണ്, ഇനി എനിക്ക് ഈ കാര്യത്തിന് വേറൊരു അവസരം കിട്ടാനില്ല എന്ന് ഉറപ്പുള്ളൊരു സംഗതി അതെത്ര ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യാം, എത്ര സമയവും അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കും, എത്ര വേണമെങ്കിലും നമ്മൾ അതിനെ അധ്വാനിക്കും. ഈ വർഷത്തെ റമദാൻ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളുടെ അവസാനത്തെ റമദാനാണ്. എത്രയോ ആളുകളുടെ, ആയിരക്കണക്കിന് വിശ്വാസികളുടെ അവസാനത്തെ റമദാൻ മാസമാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഏത് കൂട്ടത്തിലാണ്? ഈ കൊല്ലം റമദാനിൽ, അടുത്ത വർഷവും റമദാനിൽ, അങ്ങനെ ഉള്ളവരിലാണോ? അതല്ല, ഇത് നമ്മുടെ ആയുസ്സിലെ അവസാനത്തെ റമദാനാണ്. അടുത്ത കൊല്ലവും ഉണ്ട് എന്നതിന് എത്രയാണോ സാധ്യത അത്ര തന്നെ സാധ്യത അടുത്ത കൊല്ലം ഞാനില്ല എന്നതിനുണ്ടാകണം. നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാകണം. അടുത്ത കൊല്ലം ഉണ്ട് എന്നതിന് എത്ര സാധ്യതയുണ്ടോ ശതമാനം, അത്ര തന്നെ സാധ്യത അടുത്ത കൊല്ലം ഞാനില്ല എന്നതിനുമുണ്ട് എന്ന ഉറപ്പോടുകൂടെ റമദാനെ കാണുമ്പോൾ നമുക്ക് കൂടുതൽ ഓതണം എന്ന് തോന്നും, നമുക്ക് കൂടുതൽ ഭക്തി കാണിക്കണം എന്ന് തോന്നും, കൂടുതൽ സ്വതക്ക ചെയ്യണം എന്ന് തോന്നും, നമുക്ക് കൂടുതൽ അള്ളാഹുവിനോട് അടുപ്പം കാണിക്കണം എന്ന് തോന്നും. അതുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അള്ളാഹു തന്ന ഏറ്റവും അനുഗ്രഹീതമായ സമയങ്ങളിലൂടെ നമ്മളിപ്പോ കടന്നു പോവുകയാണ്. നമ്മളെക്കാൾ തഖ്വയുള്ള, ഈമാനുള്ള, ഭക്തിയുള്ള ആയിരക്കണക്കിന് ആളുകൾ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും റമദാനിനിടക്ക് മരണപ്പെട്ടു പോവുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ. അവർക്ക് നമ്മളെക്കാൾ ഈമാൻ ഉണ്ടായിരുന്നു, ഭക്തി ഉണ്ടായിരുന്നു, പടച്ചോൻ പഠിച്ച് ജീവിച്ചവരായിരുന്നു. എന്നിട്ടും അവർക്ക് അവസരങ്ങൾ ഉണ്ടായില്ല. അള്ളാഹു നമുക്ക് ഒരവസരം കൂടി തന്നതാണ് ഈ വർഷത്തെ റമദാൻ. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. നമുക്കിതിനെ ഇതിന്റെ ഒരു ഒരു തുടക്കത്തിലാണ്, റമദാൻ മാസത്തിന്റെ ആദ്യത്തെ പത്തിന്റെ ആദ്യ പകുതി മാത്രമാണ് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു ഒരു ആരംഭത്തിലാണ് നമുക്കുള്ളത് നമ്മളുള്ളത്. ഒരു പത്ത് ഇരുപത്തിയഞ്ചോളം ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെ പ്രയോജനപ്പെടുത്താം, എത്രത്തോളം ഉപയോഗപ്പെടുത്താം ഈ കൊല്ലത്തെ റമദാൻ? അതിന് നമുക്ക് ആലോചനകൾ ഉണ്ടാകണം, അതിനാവശ്യമായ ആസൂത്രണങ്ങൾ ഉണ്ടാകണം, അതിനാവശ്യമായ രീതിയിലുള്ള അധ്വാനങ്ങളും പരിശ്രമങ്ങളും ഉണ്ടാകണം എന്ന് വളരെ വിനീതമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ തന്നെയാണ് ഇതിന്റെ സാമ്പത്തിക ബാധ്യതയൊക്കെ ഏറ്റെടുക്കുന്നത്. പരസ്പരം നമ്മൾ പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. ആ കാര്യം എല്ലാ വർഷവും നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ അതിനൊരുങ്ങി തയ്യാറായാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഒരു സജീവമായ പങ്കാളിത്തം ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നിലനിർത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും I S എമ്മിന്റെ സഹപ്രവർത്തകർക്ക് ധൈര്യം കൊടുക്കുന്ന വിധമുള്ള ഒരു സഹായ സഹകരണം സാമ്പത്തികമായി ഈ പ്രോഗ്രാമിന് ഉണ്ടാകണം എന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടൽ നമ്മളിൽ നിന്നുള്ള സൽക്കർമ്മമായി അമൽസ്വാലിഹാത്തായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സർവശക്തൻ നമ്മുടെ ഒത്തുകൂടൽ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന നന്മയായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു ഈ വർഷത്തെ റമദാനിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കുടുംബസമേതം കരസ്ഥമാക്കാൻ നമ്മളിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വയോടുകൂടെ ജീവിക്കാൻ, ഈമാനോടുകൂടെ മരണപ്പെടാൻ, പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളോട് സംസാരിക്കുന്നത് സുബൈറാണ്. സുബൈർ എറണാകുളത്ത് നിന്നാണ്. നമ്മ നമ്മുടെ നാട്ടുകാരനാണെങ്കിലും വരുന്നത്, ജോലി ചെയ്യുന്നു, താമസിക്കുന്നു, കുടുംബസമേതമൊക്കെ എറണാകുളത്താണ്, നമുക്കറിയാം. അപ്പൊ രാവിലെ ഇന്ന് സുബൈറിന്റെ മുമ്പ് പുറപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പരമാവധി സമയം കിട്ടണം എന്നുള്ള കൂടിയാണ് ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ചത്. നമ്മളോട് ഈ വിഷയത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി സുബൈറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.